അപ്പൊ നമ്മളെന്താ പരിപാടി എത്തണേ?
Macaroni making cooking time.
മക്രോൺ. അതാ ഞങ്ങൾ ആ ഞങ്ങൾ ചെറിയൊരു cooking ആണ്. മക്രോൺ ഉണ്ടാക്കും.
എനിക്ക് കയ്യ
മക്രോൺ മക്രോൺ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ മക്രോണിന്റെ കാഴ്ചകളായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ മക്രോൺ ഉണ്ടാക്കട്ടോ. മക്രോൺ വണ്ടിയിലൊക്കെ വരിക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വരരുത് പറഞ്ഞിട്ടില്ല. വീഡിയോ ഉണ്ടാക്കുമ്പോ വരണം. എന്താണ് നമ്മളെ തിരിച്ച് കത്തിച്ചു, മക്രോൺ ഇട്ടു. നമ്മളെ ഷെഫ് പിള്ളൈ,
പിള്ളേ
ഷെഫ് പിള്ളൈ മക്രോണിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
പിള്ളേ വേണ്ട.
അവിടെ നല്ല കട്ടിങ്ങള്, ഉള്ളി കട്ടിങ് കഴിയുന്നു. മസാലകളായിട്ട് ഇതെന്താണ് ഇതെന്നോ എന്തൊക്കെ കുറെ ഇല ഉണ്ട്. അത് കരിവേപ്പിന്റെ ഇല. ഈ ഇലന്റെ പേര് ചപ്പാണോ പുതിനയാണെന്നറിയില്ല, ഇതേതോ ഒന്ന്. ഇത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. This is oil, palm oil. The മുളകും പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടേക്ക്.
ഇതിക്ക് ഉപ്പ്, ഉപ്പ് ഉപ്പ്. ഞാൻ എന്താ വേണ്ടി ഉപ്പോ?
മഞ്ഞപ്പൊടി
ഉപ്പ് ദാ വരുന്നു, ഉപ്പെത്തി. അടുത്തതായിട്ട് നമ്മൾ ഉപ്പ് ഉണ്ടെടുത്തതിന് ശേഷം എന്താണ് ധാരാളമായിട്ട് ഇതാക്കുന്നു. ബിരിയാണി മസാല, ചിക്കൻ മസാല, മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ബിരിയാണി മസാല.
ഉപ്പിട്ടിരുന്ന ആവശ്യം വന്നു.
ഇതൊക്കെ പാലാ വെച്ച്,
ഉപ്പിട്ടിരുന്ന ആവശ്യം വന്നു.
അല്ലെങ്കിൽ പാല് വെച്ചാണ് അതോ മക്രോൺ ഉണ്ടാക്കുക?
മക്രോണിയിൽ പാല് മിക്സ് ആയി തോന്നുന്നുണ്ട്.
മക്രോണിയിൽ പാല് മിക്സ് ആക്കിയാണ് മക്രോൺ പാൽ.
പാൽ മക്രോണി അതങ്ങനെ തിളച്ചു കൊണ്ടുണ്ട്.
ആ അതാണ് പാൽ മക്രോൺ.
അത് വറ്റി വറ്റി വരണം ഗൈസ്,
ആ വറ്റി വരണല്ലോ.
വറ്റി വരണം. ഇതില് അമ്പുറത്ത് വിടുന്നത് കയ്യിലും കഴിച്ചിട്ട്
ഡബ്ബറ് ഡബ്ബറിട്ട കാറ്റും വെളിച്ചൊന്നും കിടക്കാത്ത. അത് നമ്മളിപ്പിടുന്ന എന്താണ് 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 എന്താ ഇടണപ്പേക്ക്?
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി. ചെറിയൊരു മഞ്ഞ ഉണ്ടാകാൻ വേണ്ടി മഞ്ഞപ്പൊടി ഇട്ടുക്കണു, മഞ്ഞപ്പൊടി ഇട്ടുക്കണു.
ഇവിടെ മാറ്റിക്കേ.
മഞ്ഞപ്പൊടി മാറ്റിച്ചു, മഞ്ഞപ്പൊടി മാറ്റിച്ചു. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അല്പം സ്വല്പം ഒരു രണ്ട് മിനിറ്റോളം ഇളക്കുകയാണ്.
കണ്ടോ, അപ്പൊ മഞ്ഞ
ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത് മക്രോണി ചെറിയൊരു മഞ്ഞ കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്, ചെറിയ മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു അല്പൊരു അരമണിക്കൂറോളം നമ്മളിങ്ങനെ ഒന്ന് ഒന്ന് തിളച്ചൊന്ന് ലെവലാകാൻ വേണ്ടി കാത്തിരിക്കാം, കാത്തിരിക്കാം, കാത്തിരിക്കാം.
കാത്തിരിക്കുക. അത് മൂടിയേക്കണ്ട, മൂടിക്കാൻ വരാൻ പറ്റില്ല.
ഡബിൾ വെച്ചാ
നമ്മളൊന്നും എത്തിയില്ല.
കുനുകുന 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 അരിയുന്നു ഉള്ളികൾ. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി, അങ്ങനെ സവാള ഗിരി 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 ആയിട്ട് ഇങ്ങനെ അരിയുന്നു. എല്ലാം പെട്ടെന്നായിക്കോട്ടെ, ഇത് നോക്കി കാണുന്നു. ഇത് ഇളക്കണോ?
ഇളകി തരട്ടെ.
അല്ല, നമ്മൾ മാനേജ് ചെയ്ത് നിന്നാൽ മതി. അതിന് രണ്ട് പണിക്കാർ നമ്മൾ വെച്ചു.
ഒരു വസ്തു ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ചായ അടിച്ചാരെങ്കിൽ ചായ ഉണ്ടാക്കാറിയോ?
ഏ ചായ ഉണ്ടാക്കാറ്, ബിരിയാണി ഉണ്ടാക്കാറ്, മന്തി ഉണ്ടാക്കാറ്, മക്രു ഉണ്ടാക്കാറില്ല.
പിന്നെ വൈ
മക്രു ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
തിന്നറിയില്ലേ?
തിന്നാ മക്രു ഞാൻ ആകെ നമ്മളെ നമ്മളെ മറ്റേ ബെന്റെ പെരുന്നേ, നമ്മളെ ഡോണിന്റെ പെരുന്ന പെരുന്നാക്ക് നമ്മൾ ഡോൺ ഏ ആദ്യ സെയ്ദിൽ ബ്യാജി ഡോൺ വാസ്കോ
ആരാ മിറാജ് ചെയ്ത് വാപ്പണങ്ങായി.
അല്ല, വാസ്കോടെ കാരണം. അപ്പൊ സവാള അരിഞ്ഞു. സവാള അരിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമ്മളെന്താണ്?
തക്കാളി അരിയണം.
തക്കാളി അരിയും.
കല്ലുപ്പ്, വെങ്കായം.
ഇപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ എന്ത് കാട്ടി? അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റോളം നമ്മൾ കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കാൻ തുടങ്ങി. ഇളക്കാൻ തുടങ്ങുമ്പോൾ മഞ്ഞ മഞ്ഞ കളറായി വന്നുകൊണ്ടിരിക്കുന്നു.
സംഗതി സംഗതി എന്താണ്?
സംഗതി ബന്ധു ഗുണല്ലോ, നമ്മൾ സംഗതി ബന്ധു ഗുണല്ലോ. അതാണ് കുക്കർ.
ആ ട്രേ ആ ട്രേ കിട്ടക്ക
കടന്നോ. ഏത് ട്രേ വേണ്ടി?
വലിയ ട്രേ.
വലിയ ട്രേ എടുക്കാൻ പോകുന്നു. ആ വലിയ ട്രേ ഇവിടെ അല്ലേ? വലിയ ട്രേ,
ഒന്നുകൂടി വെള്ളം വലിയുണ്ട്, പക്ഷെ
വലിയ ട്രേ ഇതാ, വലിയ ട്രേ ഇതാ വന്നു. വലിയ ട്രേ കൊടു.
ഒന്നും കൂടി വെള്ളം വലിയട്ടെ.
എന്നാ വെള്ളം വലിഞ്ഞിട്ടിടാം.
അവിടെ കിളിഞ്ഞാൽ ചൂടാവും, പിന്നെ കുടിക്കാനില്ല.
എന്നാ ഒന്ന് അപ്പൊ ട്രേപ്പ് ഇവിടെ തൽക്കാലം ഇവിടെ വെക്കട്ടെ. ട്രേ ഇങ്ങനെ പോയിട്ട്
ഓഫാക്കിയേ? പിന്നെ അതിക്കല്ലേ
ആ അവിടെ നടക്കാത്ത അവിടെ നോട്ടോ. ചെറുമട്ടം സ്ലിം ആക്കി വെച്ചോളാം.
സ്ലിം ബ്യൂട്ടി
സ്ലിം ബ്യൂട്ടി. ഇത് കജ്ജുമക്കിട്ടല്ലോ കേട്ടോ.
കുടിച്ചത് മര്യാദക്ക്
ആ പിടിച്ചോണേ, എൻ്റെ കജ്ജ് ചൂടാണ്ട്. ഇത് പിടിച്ചാ പെട്ടെന്ന് പിടിച്ച, പെട്ടെന്ന് പിടിച്ചേ.
കൈ ചൂടായി.
ആ ആ കജ്ജ് ചൂടേ, കജ്ജ് ചൂടേ, കജ്ജ് ചൂടേ.
വെച്ചാളാ വിട്ടാളാ വിട്ടാളാ വിട്ടാളാ.
ഇത് മുട്ട കൊഞ്ഞാണ് ചങ്ങായി.
ഇല്ല, ഞാൻ കുടിച്ചണേ.
ആ എന്നാ പിടിച്ചോ.
ആ
കുക്കറിന് മേലെ തന്നെ വെച്ചളാ വെറുതെ.
അതില്ല, ഇതിന്ന് കുറച്ചും എടുക്കാണ്ടേ.
അന്നെടുക്കേ.
ഇത് പിടിച്ചോ?
ആ ഞാനത് പിടിച്ചോണു.
അതിനെ എന്തെടുക്കാൻ പറഞ്ഞേ? കാത്തിരുന്നവർക്കും.
കാത്തിരുന്ന കാലമ മുഹമ്മദിന്റെ കജ്ജിന്ന് ബുട്ട പോയ കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് കഴിഞ്ഞു. അത് കൊഞ്ഞടെ പോയി. ഇത് കൊഞ്ഞടെ നിലത്തുനിന്ന് പുറക്കേണ്ടി വരും. ഒറ്റ കജ്ജിൽ ഒറ്റ കജ്ജിൽ ഫോൺ, ഒറ്റ കജ്ജിലെ സാധനം, അത് ഒക്കപ്പാടാവുമ്പളേ സാധനം വരുന്നില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അവിടെ തട്ട് കുമാരേട്ടാ.
അത് കുരുങ്ങി മീനെ.
ഏതായാലും ഇനി ഇത് നടക്കാം. ഇനി ഇത് കുനുകുനാത് പിടിച്ചാ
ഇനി ഓയിൽ എടുക്കട്ടെ, ഓയിൽ തരട്ടെ. ഉള്ളിയില്ലേ, ഉള്ളി കാട്ടണ്ടേ?
ഇനി നേരെ ഇങ്ങനെ കൊണ്ടുപോകുന്നു. നമ്മളെന്താണ് ഒന്ന് ചൂടാറാൻ നോക്കട്ടെ. ചൂടാറാൻ നോക്കുന്നു.
കിട്ടിയില്ല.
ഉള്ളി ഏയ്
ഓക്കെ,
ഓയിൽ നമ്മളെവിടെ കൊണ്ടു
ആ ക്യാമറ ആയിരിക്കും.
നമ്മള് ഉള്ളി, അത് വലിയ ഉള്ളി ഇടല്ലേ കേട്ടോ, വലിയ ഉള്ളി ഇടല്ലേ.
വെല്ലുള്ളി തന്നെയാണ് കൊടുത്തത്.
ആ വല്യുള്ളി ഞാൻ മുറിച്ചിട്ടാ മതി.
ഓക്കെ,
ഉള്ളി ഇടാണ് ഗ്യാസ്, ഉള്ളി ഇടാണ് ഗ്യാസ്. ജയിക്കപ്പെടണോ വെച്ചാ.
മുളകൊന്ന് കീറി വെച്ചാൽ മതില്ലേ.
അപ്പോ കുനകുന ഇളക്കുന്നു ഇളക്കുന്നു.
ഇനി നമ്മൾ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിടും.
ലേശപ്പിടും ലേശപ്പിടുന്നു. ഉപ്പടേ കുനുകുന ഉപ്പിടുന്നു.
സ്വല്പം കൂടി ഇടാം,
അല്ല, ഇത് ഉപ്പ് ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
സ്വല്പം മതി.
ആ ഉപ്പ് മാത്രമാണെന്നുണ്ടെങ്കിൽ കൗത്ത് കൊടാനുമല അറക്കണം. പിന്നെ തക്കാളി അരിയുന്നു, തക്കാളി അരിഞ്ഞു അരിഞ്ഞു. ഇനി മുളക് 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 എന്തിനാന്ന് വെച്ചാൽ കുറച്ച് എരുണ്ടായിക്കോട്ടെ. എരിവ് എരിവ്. ആഹാ, തക്കാളി മുളക് തക്കാളി മുളക് വല്ലുള്ളി വെള്ളം.
വെളുത്തുള്ളി ഇഞ്ചി ചതച്ചാണ് ചേർക്കണം, എന്നാലും സ്മെൽ മണം കിട്ടുള്ളൂ.
സ്മെൽ മണം, സ്മെൽ മണത്തിന് വേണ്ടി അല്പനേരം മൂടി വെക്കുന്നു.
ഒന്ന് മൂടിയൊക്കെ കുറച്ച് നേരം, ഒരു അല്പനേരം.
എത്ര മിനിറ്റ്? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം.
പത്തിട്ടൊന്നും വേണ്ട. കാണിച്ചാ എന്താ സംഭവം കാണിച്ചാ?
ചതക്ക ഉള്ളി
ചതക്കാൻ വേറെ സാധനം കുറച്ച് ചെടി ചതച്ച് നോക്കി ഒന്നായിട്ട് എങ്ങനെ ചതയോ?
കത്തിട്ടിയാ
മണ്ടത്തരം കാണിക്കില്ലേ? മണ്ടത്തരം മാത്രം ചെയ്ത് കൂട്ടാൻ അൽ മുസ്തുവിന്റെ ചെയ്ത ഇനിയും ബാക്കി. ചതയണം കേട്ടോ.
വെച്ചണ്ടേ?
അല്ലേ
തട്ടിയോട്
ഞാൻ കാണില്ല.
തക്കാളി ഇട്ടു.
മൂലക്കല് ഫുഡ് ഉണ്ടാക്കുന്നു, ഒരു മൂലക്കല് പഠിത്തം.
എന്നാലേ മസാലകൾ തരട്ടെ. എവിടെ മുളക്? മുളക് മല്ലി മുളക് ഇവിടെ.
അടുത്ത് നമ്മൾ എന്താ
മല്ലിപ്പൊടി
മല്ലിപ്പൊടി, കല്ലുപ്പ്, വെങ്കായം.
മല്ലപ്പൊടി.
ഇതല്ലേ നമ്മൾ അസർപ്പാക്കാൻ നമ്മൾ
എരി വരെ എന്നെ പറയരുതോ? എനിക്ക് ഇവിടുത്തെ മുളകിനെ കണക്കറിയില്ല മസർപ്പാക്കാന്റെ.
അത് നല്ല എരിവാണ്.
അതേതാ ഉപ്പം കിട്ടില്ലേ?
ഇത്ര ചാഞ്ഞ പോരെ, ചാഞ്ഞ എത്ര പോരെ, ഇനി അറിയില്ല കേട്ടോ.
ആ മതി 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 ഇട്ടോ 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 തുഞ്ചത്തായിട്ട് ഇട്ടോ.
ഏ എന്നാ എന്നാ
ഇതെന്താ മുട്ട ഇളക്കണ മാതിരി ഇളക്കണത്?
മല്ലിപ്പൊടി കൊണ്ടുപോകാൻ മോനെ.
ഇതെന്തൊക്കെയാ ആയിക്കണോ ഉള്ളി കൂട്ടാനും പറയാൻ പറ്റിയ പോലെ തോന്നുന്നു.
നല്ല സ്മെല്ലുണ്ടോ?
ഒന്നുകൂടി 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 നേരത്തെ മുളക്
എല്ലാമുണ്ട്. പുഷ്പക്ക് ഇട്ടോ ഇട്ടോ.
മുളക് ആക്കണോ? ഏ ചാക്കണോ?
കേട്ടോ ഒന്നര തന്നെ എരി കയറാം കുറച്ച് മതി.
മതി മതി.
ഇങ്ങോട്ട് അതെ പനിയിടാലോ ബായ്.
മുളക് മതിയോ? മുളകൊക്കെ മതിയോ? മുളക് മതി.
ഒരു ഭാഗത്ത് ചിക്കൻ, തക്കാളി, ഇഞ്ചി അതൊക്കെയാണ്. വേറെ സാധനമൊന്നുമില്ല, ഗ്ലാസ് കൊണ്ടാണ്. ഒരു ഭാഗത്ത് കുക്കറിലിട്ട് അടിച്ചു.
തക്കാളി ഉടക്കണം മോനെ.
ഇതിക്കല്ല
ഇത് നമ്മളെ മെയിൻ വ്ളോഗർ വ്ളോഗർ പുതിയ അഡ്മിഷനാണ്. വെള്ളം അതിപ്പോ ഒക്കെ സാധനമായി, എല്ലാ സാധനമായിട്ടോ. ഇനി കുന കുനാന്നിളക്കാം.
ഉപ്പ് തോടെ തോടിട്ടുള്ളൂ.
ഇത് കറിയോ?
ഇനി ഇതിൽ വെള്ളം പറ്റിച്ചിട്ടാണ് പൊട്ട. എനിക്ക് ചിക്കൻ ചിക്കൻ വേണ്ട, ചിക്കൻ വേണം.
അല്ല സഹിച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണ്ടേ?
ഞാൻ ഇച്ചിരി ഈ മക്രൂൺ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. ഞാൻ മക്രൂൺ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണേ.
ഇല്ല വേണ്ട.
മക്രോണിന്റെ മെയിൻ ഫയ്യാനാണ്.
ഉപ്പ് അതിലിട്ടില്ലേ? ഇനി ഇതിലും കുറെ ഉണ്ടോ?
പിന്നെ ചിക്കൻ വേണ്ടി ഉപ്പാണ്ടേ?
ചിക്കനിൽ ഉപ്പാണോ?
കള്ള പന്നി.
ചെങ്ങ ഉപ്പ് ഇജ്ജ് എല്ലാത്തിനും ഇടുന്നുണ്ട് ഉപ്പ്.
ഇതാ ഇക്കിടാണ് ബാക്കിയുള്ള പൊട്ട.
ഉപ്പിന്റെ പാത്രത്തിൽ ഉപ്പിടുമ്പോ എന്താ ഓരോ കാര്യങ്ങള്?
ഓക്കെ ഇപ്പൊ റെഡിയാണോ? ഓക്കെ ആവുണ്ടാ?
ഏ നാവ് അടച്ച് മണത്താറിയാ മണത്താറിയാ.
അല്ല കയ്യുണ്ടോ? കയ്യുണ്ടാ?
ഓവറാ.
ചെറിയ എന്തിന്റെ ഒരു പ്രശ്നമുണ്ട്, എന്തോ ചെറിയൊരു കമ്മിണ്ട്.
എന്തോ ഒരു അമ്മയുണ്ട്.
എന്താ ഈ ബിരിയാണി മസാല ഇട്ടില്ല, പിന്നെ ഇത് കമ്മിയാക്കോ?
ഞാൻ ചപ്പം മതിനൊക്കെ കലാകാലം ഇട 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 ഇവിടെ പേപ്പർ ഉണ്ടല്ലോ കയ്യോത്താ വെച്ചോടെ.
വെറുതെ അല്ല. അല്ല ഞാൻ നേരത്തെ കത്തിച്ചിട്ട്
ഒക്കെ
ഒക്കെ
ചിക്കൻ മസാല
ബിരിയാണി മസാല.
അതൊന്നുമില്ലല്ലോ.
ഇതെന്താ കട്ട പിടിച്ചോ? ഡേറ്റ് ഓർത്ത് കഴിഞ്ഞോ ഇതിന്റെ?
ഡേറ്റ് പുറത്ത് കഴിഞ്ഞോ?
ഡേറ്റ് ഓർത്ത് കഴിഞ്ഞില്ലേ?
ഇതൊക്കെ ഒരു കപ്പിലാക്കി കണ്ട് അതിന്നിങ്ങനെ എടുത്തിടുമ്പോ അതൊരു ഫുഡ് ബ്ലോഗിന് ഒരു അടിപൊളിയാവും.
ആ ഫുഡ് ബ്ലോഗല്ലേ?
ഫുഡ് ബ്ലോഗ് അല്ലേ ഇത്?
ആ ഉണ്ട് ഇവിടെ.
ഇത് ഓൾ ഓൾറൗണ്ട് ബ്ലോഗാണ്. എല്ലാം ഉണ്ട് ഇവിടെ.
ചപ്പൻ പുതിന, ഉള്ളി, തക്കാളി.
കഴിഞ്ഞ അതും കൂടി വരുമ്പോ തെറ്റോ? പിന്നെ ചിക്കൻ കുനാഫ ഉണ്ടാക്കാൻ പോയിട്ടോ. കുനാഫ അതുണ്ടാക്കല്ലേ?
സാധനം
കുനാഫ
മറ്റു സാധനമൊക്കെ വാങ്ങിയാൽ മതി. അപ്പൊ എണ്ണയിൽ പൊരിച്ചെടുക്കണ മറ്റേ എത്ര പേര്?
നഗർസോ
ആ അതാണ് പൊരിച്ചെടുക്കുന്നത്.
കച്ചി ഇറക്കണ്ടേ? ഏ മക്രോൺ വെറുതെ ഇറക്കണ്ട്.
രാവിലെ അടി
പയ്യനെ
രാവിലെ എണ്ണ അടിക്കണം, അടിക്കാനേ കൈ ഇറക്കി ഞാൻ അടിക്കാറില്ലല്ലോ, പച്ചയാണ്. എന്താ ആ
പക്ഷെ പയ്യൻ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് പതിനഞ്ച് മുന്നൂറ്റി എഴുപത്.
എന്താണ്
ഇൻഷുറൻസ് ആറ് ലക്ഷത്തുമ്പോ.
I D വാല്യോ?
ആ
റീസെയിൽ മാർക്കറ്റാണ് I D value പറഞ്ഞത്.
ആ അതന്നെ പറയണ കേക്കേ. ഇനി ഇത് ആറ് ലക്ഷം ആക്കാണെന്നുണ്ടെങ്കിൽ പതിനാല് ലക്ഷം കിട്ടും. ഏതാ നല്ലത്?
എത്ര ഫസ്റ്റ് എത്ര പറഞ്ഞത്?
പതിനഞ്ച് മുന്നൂറ്റി എഴുപത്.
ആ ഇതാണെങ്കിൽ
മറ്റേത് ആറ് ലക്ഷം, അതിന് പതിനാല് സംതിങ്, പതിനാല് എത്ര.
പതിനഞ്ച് എടുത്തോ, പുതിയ വണ്ടിയല്ലേ, I D value ഉറക്കണ്ട, പിന്നെ പിന്നെ ആ വാല്യൂ കിട്ടുള്ളൂ. ആ പ്രശ്നമുണ്ട്.
പക്ഷെ ഇത് നമുക്കേ വണ്ടി തട്ടിയില്ലെങ്കിൽ നാളെ ക്ലൈം.
എന്താണ് കളം വേട്ടാ വേട്ടാണ്ട് കൂടെ കണ്ടു നിൽക്കണം. ഓക്കെ കേൾക്കാൻ കിണറ്റൊക്കെ ഇട്ട് കഴിക്കണം.
കഴിഞ്ഞ്
അത് പറയാ. ഓ മജാപ്പ
സ്മെല്ല് വേണം.
സുബൂണുണ്ടോ? ഞാൻ സുബൂണ് കഴിക്കാന് മുത്രത്തിന്റെ എടുക്കുന്നത് മാറിക്ക്
സ്പൂൺ ഉണ്ടായിക്കണേ.
ഒന്നുണ്ട്
അതൊക്കെ നിന്നു പയ്യനെ അവിടെയൊക്കെ.
പോടാണത്.
ആ ഏതാ?
എന്നട് ആ അടിപൊളി സംഭവം.
ഓരോ സംഭവം ആകെ ആ
എന്താ രസം ഉണ്ടോ? രസമുണ്ടോ?
എന്താ രസം! ഇതിനായിട്ട് അങ്ങനത്തെ ടേസ്റ്റുകൾ ഉണ്ടാക്കിയില്ല.
വ്യാകരണം വ്യാകരണം ഒരേപോലെയാ ശിവരോ
ഒരേ ഒന്നും രക്ഷയില്ല.
ഇത്രയും കാ- ഇത്രയും കാലമായിട്ട് ഇങ്ങനത്തെ ഒന്നും എവിടെയും കണ്ടിട്ടില്ല.
പയ്യണ്ടാക്കാൻ.
വാവായിണ്ടോ?
സംഭവം
വേദോ വേദോ ലൈക്ക് it.
I മുളക്.
മാച്ചാൻ അപ്പൊ അടിപൊളിയാണെന്നാണ് മുസ്താഖ് പറയും.
ഉം. അടിപൊളിയാണ്. അപ്പൊ ഒന്നാ തിന്നോളി.
അപ്പൊ ഓക്കെ, ബാക്കി കഴിച്ചിട്ട്
ആ.
കഴിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ഇനി അടുത്ത വീഡിയോ വരും വരെ ഞാൻ തിന്നാണ്ട്.
കാണിക്കാം.
ശുഭദിനം അല്ല, ശുഭദിനം. ഓക്കെ.